UPSC 6/2025 പ്രകാരം കേന്ദ്ര സർവീസ് വിവിധ തസ്തികകളിലേക്കായിട്ട് 500 ഓളം ഒഴിവുകളാണ് നിയമനത്തിന് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. Scientific Officer, Legal Officer, Operation Officer, Mechanical, Civil Hydraulics Officer, Naval Head ക്വാർട്ടേഴ്സിൽ മൂന്ന് ഒഴിവുകളാണുള്ളത്. Data Processing Assistant, Junior Research Officer, Junior Technical Officer, Research Officer, അങ്ങനെ പല ഒഴിവുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യോഗ്യതാ മാനദണ്ഡങ്ങൾ, സെലക്ഷൻ നടപടികൾ, ശമ്പളം, സംവരണം, അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും അതായത് UPSCയുടെ government.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ ലഭ്യമാകും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുക. ജൂൺ 12 വരെയായിട്ടാണ് ഓൺലൈനിൽ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. പ്രിൻ്റ് ഔട്ട് ജൂൺ 13-നകം എടുത്ത് റെഫറൻസിനായിട്ട് കൈവശം കരുതാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ വിജ്ഞാപനത്തിൽ ഉണ്ട്. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ.